പ്രിയമുള്ളവരെ, അക്യുപഞ്ചർ ചികിത്സ ജനകീയമായ ശേഷമാണ് മരുന്നില്ലാതെയുള്ള ജീവിതം സാധ്യമാണ് എന്നുള്ള വസ്തുത ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. നമ്മുടെ സമൂഹത്തിൽ മഹാഭൂരിപക്ഷം ആളുകളും നിത്യേന മരുന്ന് കഴിക്കുന്നവരാണ്. ഇങ്ങനെ നിത്യേന മരുന്ന് കഴിച്ച് രോഗം സുഖപ്പെടാത്ത ആളുകൾ രോഗം സുഖപ്പെടണം എന്ന ആഗ്രഹത്തിൽ അന്വേഷിച്ചന്വേഷിച്ച് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ചികിത്സ സമീപിക്കുകയും അങ്ങനെ മരുന്ന് പൂർണ്ണമായി നിർത്തിയ ആളുകൾക്കാണ് അക്യുപഞ്ചർ ചികിത്സ സാധ്യമാകൂ എന്ന വസ്തുത ആദ്യം കേൾക്കുമ്പോൾ പരിഭ്രമിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. പക്ഷേ ഈ രീതിയിൽ ചികിത്സിച്ച ആളുകൾക്ക് പരിപൂർണമായി രോഗം സുഖപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ട ശേഷമാണ് പലരും ഈ ചികിത്സയെ സമീപിക്കാറുള്ളത്. ഡോക്ടർ ഫസൽ റഹ്മാൻ, സിദ്ദിഖ് ജമാൽ തുടങ്ങിയ MBBS MD കഴിഞ്ഞ ഡോക്ടർമാരാണ് ഈ ചികിത്സക്ക് തുടക്കം കുറിച്ചത്. അവരുടെ ജീവിതത്തിൽ മരുന്ന് നൽകി ധാരാളം പേരെ ചികിത്സിച്ചെങ്കിലും അവർക്കാർക്കും രോഗം സുഖപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, മരുന്നിൻ്റെ ഉപയോഗം കിഡ്നി തകരാറിലാക്കുകയും കാല് മുറിച്ച് മാറ്റേണ്ട ഗതികേടിലേക്കും അന്ധന്മാരായി കണ്ണു കാണാത്തവരായി ശിഷ്ടകാലം ജീവിക്കേണ്ട ഒരവസ്ഥയും മരുന്നുണ്ടാക്കുന്നു എന്ന് ബോധ്യപ്പെട്ട ശേഷമാണ് അവർ ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത്. 5000 വർഷം പഴക്കമുള്ള അക്യുപഞ്ചർ ചികിത്സ ഇന്ന് ലോകത്ത് പല രൂപത്തിൽ ഉപയോഗപ്പെടുന്നെങ്കിൽ മരുന്ന് കഴിക്കുന്നവർക്കും ആയുർവേദ, ഹോമിയോ, യുനാനി, അലോപ്പതി പോലെയുള്ള സ്ഥിരം മരുന്ന് കഴിക്കുന്ന രോഗികൾക്കും ഇങ്ങനെ ഒരുപാട് നീഡിലൊക്കെ ഉപയോഗിച്ച് അക്യുപഞ്ചർ ചെയ്യുന്ന ആളുകളെ പറ്റി നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഇത്തരം ആളുകൾ മരുന്ന് നിർത്തിയുള്ള ചികിത്സയെ നിശിതമായി വിമർശിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത്, മരുന്ന് കഴിച്ച് ജീവിക്കുന്ന രോഗികൾക്ക് രോഗം പരിപൂർണമായി സുഖപ്പെടുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷേ ആ മരുന്ന് അവരെ അപായപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നിത്യം മരുന്ന് കഴിക്കുന്ന രോഗികളെ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ രോഗികൾക്ക് പ്രയോജനമില്ല, മറിച്ച് മരുന്ന് കച്ചവടത്തിന് ഒരു പ്രോത്സാഹനം നൽകുന്നു എന്നുള്ളത് തികച്ചും ഒരു ചികിത്സകൻ്റെ ധാർമ്മിക ബാധ്യത മറന്നുള്ള പ്രവർത്തനമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് മരുന്ന് കഴിച്ച് ജീവിക്കുന്ന ഓരോ ആളുകൾക്കും നിങ്ങളുടെ മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ രോഗം സുഖപ്പെടാൻ സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ പര്യാപ്തമാണ്. അതുകൊണ്ട് മരുന്ന് ഒഴിവാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, താൻ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിപൂർണമായി സുഖപ്പെട്ടുകൊണ്ട് ഒരു മരുന്നുമില്ലാതെ ശിഷ്ടകാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളുകൾക്കും സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ മതിയായ ചികിത്സയാണ്. നമ്മുടെ സമൂഹത്തിൽ മാറാരോഗങ്ങളെന്നറിയപ്പെടുന്ന പ്രമേഹമായാലും പ്രഷറായാലും തൈറോയിഡായാലും ശ്വാസം മുട്ടലായാലും ഇതേപോലെ ആമവാതം, രക്തവാതം എന്നൊക്കെ പറഞ്ഞ് ഒട്ടേറെ കാലം മരണം വരെ മരുന്ന് കഴിക്കാൻ നിർദ്ദേശിക്കുന്ന രോഗികൾക്ക് മരുന്നില്ലാതെ പരിപൂർണമായി ഈ ചികിത്സയുടെ സുഖം പ്രാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ ജനങ്ങൾക്ക് ഇത് പ്രയോജനകരമായി ഉപയോഗപ്പെടുത്താൻ ഈ ചികിത്സ സൗകര്യപ്രദമാണെന്ന് പറഞ്ഞതിൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.